ഹലോ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോ സ്വാഗതം. ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നല്ല രണ്ട് ആട്ടിന്റെ തലയും നാല് രണ്ട് കൈയും കാലും അതുപോലെ തന്നെ രണ്ട് പണ്ടവും ഉണ്ട് മച്ചാന്മാരെ. ഇത് നമ്മുടെ ഏറ്റക്കോലത്ത് ചേർന്നമ്പിലാണ് ഉള്ളത്. നമ്മുടെ തറവാട്ടിന്റെ അവിടെയാണ്. അപ്പോൾ മുനിപൂജയാണ് മച്ചാന്മാരെ. അപ്പോൾ ഇറച്ചി കാര്യങ്ങളൊക്കെ വെട്ടി വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ലേലം വിളി സ്റ്റാർട്ട് ചെയ്തിട്ട് ശേഷമാണ് എല്ലാ വീട്ടുകൾക്കും 44 കുറ്റിയുണ്ട്.
നിക്ക് നിക്ക് നിക്ക്, ലേലം വിളിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പോൾ എല്ലാവർക്കും ഇറച്ചി കാര്യങ്ങളൊക്കെ കൊടുക്കണത് അത് മുനിയപ്പിന്റെ പ്രസാദമാണ്.
ഓക്കെ ഗൈസ്,
അപ്പോൾ തലയും കാലും അതുപോലെ തന്നെ പണ്ടവും കാര്യങ്ങളൊക്കെ ലേലത്തിന്റെ സ്റ്റാർട്ടാക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്.
അപ്പൊ സജിയേട്ടാ നമ്മുടെ ലേലം പവർ ആയിട്ടുണ്ട്.
കാണിച്ചു തരാം മച്ചാൻ.
അല്ല ബ്രോ, അപ്പൊ ലേലം വിളിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ പാലക്കാട് മാത്രം നടക്കുന്ന ഒരു മുനിപൂജയാണ് മച്ചാന്മാരെ.
തല മുനീപ്പിന്റെ പേരില്
അപ്പോൾ അടിപൊളി പരിപാടി കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ചെറിയ ചാനൽ ലേലം വിളിക്കണത്. നല്ല കറ കറുന്നുള്ള കറുത്ത
ചെരുപ്പൊന്നും ഇല്ലല്ലോടാ.
100 100 100 100 കറുത്ത മുട്ടനാടിന്റെ 150 സതീഷ് 200 200 കുഞ്ചാപ്പ്
മുട്ടന്റെ തല ലേലം വിളിക്കുന്നുണ്ട് ഫസ്റ്റ്. അപ്പോൾ നമ്മുടെ ചെറിയ വിളിക്കുന്നുണ്ട്, കേട്ടോളെ. ഇതൊക്കെ കുടുംബക്കാരാണ് മച്ചന്മാരെ. എല്ലാവരും ഏട്ടനും അഞ്ചനും വലിയച്ഛനും ചെറിയച്ഛനും എല്ലാവരും സ്വന്തക്കാർ ബന്ധുക്കാരാണ്.
250 250 300 കുഞ്ചാപ്പ് 300 എന്നാ
അതുകൊണ്ട് നോ പ്രോബ്ലം. എല്ലാവരും ഹാപ്പി ആയിട്ടാണ് പരിപാടികളൊക്കെ ഉഷാറായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
300 കുഞ്ചാപ്പ് ഒന്നാം തരം ഒരു തരം 300.
അതുകൊണ്ട് നമ്മുടെ പരിപാടി പറയുന്നത് ഞാൻ ഇറച്ചിനെ മാത്രം എടുത്തിട്ടുള്ളൂ.
ഇതാ മുനീപ്പിന്റെ കറുത്ത ആളാട്ടാ.
പക്ഷേ കൊട്ട് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, ചപ്പട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
നോക്കിക്കോ, മുനീപ്പിനെ പോലെ കളറാണ്.
അതിന്റെയൊക്കെ പതിയെ പതിയെ ഞാൻ ഓരോ പാർട്ടാക്കി ഇടാം.
നിക്കുന്നത് എന്താണ് ആൾക്കാർ പറയാത്ത മുമ്പേ പറയണേ.
അതുപോലെ തന്നെ നമുക്ക് DJന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉറപ്പിച്ചില്ല, ഞാൻ ഒരു തരം പറഞ്ഞുള്ളൂ.
ഞാൻ അതൊന്നും എടുത്തിട്ടില്ല.
മുനിയപ്പന്റെ കറുത്ത അതേ കളറുള്ള ആളാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ആടല്ലേ നമുക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആടിന്റെ വീഡിയോ മാക്സിമം നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു തരം ഒരു തരം മുനിയപ്പന്റെ നോക്കിക്കോളി.
അപ്പോൾ അതും കൂടിയാണ്, അതായതുകൊണ്ടാണ് ഞാൻ ഈ ആട്ടിന്റെ പരിപാടി കാര്യങ്ങളൊക്കെ ഇടുന്നത്.
ഒരു തരം ഒരു തരം കുഞ്ചാപ്പ് ഒരു തരം രണ്ട് തരം.
അപ്പോൾ നിങ്ങൾ മാക്സിമം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ആരെ ഏറ്റാണ് ഏറ്റോ? ഒരു തരം രണ്ട് തരം ഇതാ മൂന്നാം തരം.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, അങ്ങനെയൊക്കെ തന്നെ. പിന്നെ ഇനി വ്യത്യസ്ത വീഡിയോ ആയിട്ട് വന്നുകൊണ്ടേയിരിക്കും.
300 നോട്ടില്ല.
ഞാൻ വെറുതെ വെറുതെ പറയാൻ നിൽക്കുന്നില്ല. നിങ്ങൾ ലേലത്തിന്റെ വിളി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. ഓക്കെ.
മുനിയപ്പന്റെ ആട്ടിന്റെ കാല് ഏത്? മുനിയപ്പന്റെ അർത്ഥ മുനിയപ്പന്റെ കാല് കറുത്ത കാല് ഇതാ 20 റുപ്യ ഒരു തരം. 20 റുപ്യ, 20 രൂപ,
100 റുപ്യ, 100
20 രൂപ, 100 രൂപ കിട്ടോട്ടൻ, 100 രൂപ കിട്ടോട്ടൻ, 100 രൂപ. കറുത്താടിന്റെ കാലാണ് കേട്ടോ. വിലയുണ്ട് വിലയുണ്ട് വിലയുണ്ട്. നാല് കാലില്ല, രണ്ട് കൈ രണ്ട് കാലും ഉള്ളൂ. ആ നാലെണ്ണം പറയണ്ട, രണ്ട് കൈ രണ്ട് കാലും ഉള്ളൂ. 100 രൂപ കിട്ടോട്ടൻ കിട്ടോട്ടൻ. 100 രൂപ 100 രൂപ. വേറെ ആരും കേൾക്കാനുണ്ടോ?
റെഡി റെഡി റെഡി. 100 റുപ്യ 100 റുപ്യ.
കിട്ടോട്ടൻ ഒരു തരം. പിന്നാലെ ആരും സംസാരിക്കാൻ ആവശ്യമില്ല. ഒരു തരം കിട്ടോട്ടൻ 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 ഒരു തരം ഒരു തരം. കറുത്താടാട്ടോ നോക്കിക്കോ, കറുത്താടാണ്, മുനിപ്പിന് അതേ കളറാണ്.
ശരി, വാങ്ങാൻ വേണ്ടി അതിൽ കൂടെ വരി.
നോക്കിക്കോളെ. 100 രൂപ ഒരു തരം ഒരു തരം ഒരു രണ്ട് തരം മൂന്ന് തരം പറയാൻ പോട്ടോ. ഉണ്ടോ? ആരുണ്ടോ? ഉണ്ടോ? ഉണ്ടോ?
കുടുങ്ങിയാള്.
ആര് വേണം വിളിക്കാട്ടോ. ആര് വേണം കേട്ടോളെ, വിളിച്ചോളി. ഉള്ളൂ.
സ്റ്റാർട്ടിങ് 50.
80, 80, 80.
50, 80, 80-ലേക്ക് വന്നിട്ടുണ്ട്. 80. ഓ, ഇതാ വലിയ കർത്താവാണ് കേട്ടോ.
100 റുപ്യ, 100 റുപ്യ.
100, 100, 100, 100, 100, 100, 100, 100. 150, 150 ഒരു തരം. 150, 175, 175 ഒരു തരം.
200.
പേരിന് ആളൊന്നും വേണ്ട.
നിക്ക്, നിക്ക്, നിക്ക്.
ആ, സതീഷ് 200-ന് വെല്ലുവിളിച്ച് നിൽക്കുന്നു. സതീഷ് വെല്ലുവിളിച്ച് നിൽക്കുന്നു. 200. നിന്റെ പേര് പറ. ആ, മഹേഷ് 250-ലേക്ക് നിൽക്കുന്നു. 250-ല് വലിയ ആളാണ് കേട്ടോ. വലിയ ആട്ടിനെ കൊണ്ടാണ്. 250. ഒരു തരം, ഒരു തരം, ഒരു തരം. അല്ല, ഒരു തരമേ പറ്റുള്ളൂ.
ശരി, ശരി, ശരി.
രണ്ട് തരം ആയിട്ടില്ലല്ലോ.
സമാനപ്പടി.
ഒരു തരം.
വേവലാതി
വലിയ ആട്ടിനെ പണ്ടോ കറുപ്പാട്ടിനെ പണ്ടോ
എത്ര, എത്ര?
നീ അവിടെ നിന്നോ, നിന്നെ എടുക്കണ്ടില്ല.
260.
വന്നിരിക്കുന്നു. വീണ്ടും വെല്ലുവിളിച്ച് 260-ലേക്ക് വന്നിരിക്കണു.
ബെല്ലൊന്നും വിളിക്കണ്ട.
260-ലേക്ക് ഒരു തരം. 260-ലേക്ക് ഒരു തരം. 260-ലേക്ക് ഒരു തരം. ആരെങ്കിലും ഉണ്ടോ? കറുത്താടാണ്, കിട്ടില്ല കേട്ടോ.
വിളി, വിളി, അവസാനിപ്പിക്കും ചടപടാന്ന്. 300-ആ? ആ, സൂപ്പർ, സൂപ്പർ. ഞാൻ എന്തൊരു കയറ്റി കയറ്റി പോണ്.
300. 300.
320. 320. 320. സതീഷ്.
എത്ര, എത്ര? 320-ആ? ആ, ആ. നമുക്ക് വേണ്ട, വേണ്ട, വേണ്ട.
320.
ഞാൻ വേറെ കിട്ടും നമുക്ക്.
310. 320-ലേക്ക്. 320-ലേക്ക് ആരാണ്?
സൈച്ചേട്ടാ, സൈച്ചേട്ടാ, 320.
ആ, സതീഷ് 320. വെല്ലുവിളിച്ച് വന്നിരിക്കുന്നു.
325.
320.
അഞ്ച് വേണ്ട, അഞ്ച് വേണ്ട. അതല്ല, അഞ്ച് വേണ്ട,
330, 330.
എന്താ 25?
ആ, സുകുമാരേട്ടൻ 330-ലേക്ക് വന്നിരിക്കണു.
ഒന്ന്, രണ്ട്.
ഒരു തരം, ഒരു തരം. ആരെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോ. കറുത്താടിന് മുട്ടനാട്ടിനെയാണ്. ഓർത്തോളൂ, ഓർത്തോളൂ, ഓർത്തോളൂ.
വേറെ ആർക്കും വേണോ?
30. 230. സോറി. ആ, 230. 330.
ആ, ശരി, ശരി, ശരി. മതി ട്ടാ, വേണ്ട, ഇനി കേറ്റണ്ട. വേണ്ട, വേണ്ട, മതി, മതി, വേണ്ട. വെറുതെ കയറ്റിയാണ്, കയറ്റി പിടിക്കാണ്.
അതിനെന്താണ്, വിളിക്ക്.
ഒരു 10 കയറ്റി.
ഫ്രണ്ട് ക്യാമറ ഓണാക്കി.
360.
360, 360.
360, 360.
ഞാൻ ആരെയും വെല്ലുവിളിക്കാനല്ല.
വേണ്ട, മതി, മതി. കൊടുത്തു, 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 കൊടുത്തു. മതി, മതി, വേണ്ട, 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 കൊടുത്തു, കൊടുത്തു, പോട്ടെ, പോട്ടെ.
360.
അയാളെത്ര? 360-ആ?
360 ആണ് നിങ്ങൾ. 360, 360.
ഇനി ഞാനിന്ന് ഇനി എനിക്ക് പറയാനില്ല.
ആ, ശരി ശരി ശരി, 360. അവിടെ 350 പറഞ്ഞല്ലേ? 360 പറയാം. ആ, 360, 360. ഒരു തരം, ഒരു തരം, ഒരു തരം, ഒരു തരം,
രണ്ടു തരം പറ.
രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം.
നമുക്കൊന്നും വേണ്ട, നമുക്കൊന്നും വേണ്ട.
ആ ആ, ശരി ശരി ശരി, ഇവിടെ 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 ഇവിടെ.
ശരി ശരി ശരി, വിട്ടു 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 വിട്ടു
370, 370, 370. കോങ്കാമ്പാറ വെല്ലുവിളിച്ചിരിക്കുന്നു.
ആ, 350, 350, 350, 350, 350, 350, 350, 350.
380, 380, 380. സുകുമാരേട്ടൻ വെല്ലുവിളിച്ച് 350-ലേക്ക് കയറിയിരിക്കണു.
വെല്ലുവിളിക്കണ വെല്ലുവിളിക്കണ.
അടിച്ചു കയറിയിരിക്കണു.
വെറുതെ പറയണേ.
അടിച്ചു കയറി.
ഇതാ.